അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മീറ്റ്, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ്, അങ്ങനെ ഓരോന്നുമാണ്. ഫസ്റ്റ് നമ്മളൊരു മീറ്റ് എടുക്കുകയാണ് എങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഫിസിയോ കെമിക്കൽ ക്വാളിറ്റി നോക്കാം. അതിലതിൻ്റെ അപ്പിയറൻസ്. അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു മീറ്റിനെ അതിൻ്റെ കളറ് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫേംനെസ് അതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വേറെ ഇനി സ്പീഷീസ് അനുസരിച്ച് അല്ലെങ്കിൽ ഏജ്, അത് ആ ഒരു ആനിമൽ കഴിക്കുന്ന ഡയറ്റ് അതിനനുസരിച്ച് അതിൻ്റെ അപ്പിയറൻസ്, ആ ഫ്രഷ്നെസ് എല്ലാം മാറിയിരിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു മീറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫാറ്റ് ഡിസ്ട്രിബ്യൂഷനിലും അതിൻ്റെ ടെക്സ്ചർ അല്ലെങ്കിൽ അതിൻ്റെ മാർബ്ലിംഗ്. മാർബ്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇൻട്രാമസ്കുലർ ഫാറ്റാണ്. ഇപ്പം നമ്മൾ മസിൽസിന് ഇടയിൽ കാണുന്നൊരു വൈറ്റ് കളർ ഫാറ്റാണ്. അപ്പം മാർബ്ലിംഗ് നന്നായിട്ടുണ്ടെങ്കിൽ അത്രയും കൂടുതൽ അത്രയും ഫൈൻ ആയിരിക്കും, അല്ലെങ്കിൽ അത്രയും ക്വാളിറ്റി ഉള്ളതായിരിക്കും മീറ്റ് എന്ന് പറയപ്പെടു പറയപ്പെടാം. അപ്പോൾ ഇതാണ് അതിൻ്റെ അപ്പിയറൻസ്. ഇനി ടെക്സ്ചർ എന്ന് പറയുമ്പോഴേക്കും എന്താണ് അതിൻ്റെ ടെൻഡർനെസ്, ജ്യൂസിനെസ്, അതൊക്കെയാണ് ടെക്സ്ചറിൽ വരുന്നത്. കൂടുതൽ ഭയങ്കര ഡാർക്ക് അല്ലെങ്കിൽ ഫേം ആവാത്ത, ഭയങ്കരമായിട്ടും കട്ടിയില്ലാത്ത വരുന്ന കുറച്ച് ടെൻഡർ ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള മീറ്റ് ആയിരിക്കണം. ഇനി വാട്ടർ കണ്ടൻറ്റ്. വാട്ടർ കണ്ടൻറ്റും ഇതുപോലെ മീറ്റിൻ്റെ ടെൻഡർനെസ്സിനെയും അതുപോലെ ജ്യൂസിനെസ്സിനെയും കുക്കിംഗ് പ്രോപ്പർട്ടിയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു വാട്ടർ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഒത്തിരി ആവാനും പാടില്ല, എന്നാൽ ഒരുപാട് മോയ്സ്ചർ കണ്ടൻറ്റ് ഒത്തിരി അങ്ങ് ലോസ് ആയി പോയാൽ മീറ്റ് എന്താവാൻ ചാൻസ് ഉണ്ട്, ഡ്രൈ ആവാനും അതിൻ്റെ ക്വാളിറ്റി ഡിക്രീസ് ആവാനും ചാൻസ് ഉണ്ട്. ഈ പി എച്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഷെൽഫ് ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് പി എച്ച് എന്ന് പറയണത്. അപ്പോൾ യൂഷ്വലി ഒരു ഫ്രഷ് ആയിട്ടുള്ള മീ ഒരു മീറ്റിന് കുറച്ച് അസിഡിക് ആയിട്ടുള്ള പി എച്ച് ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ബേസിക് പി എച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും ഡാർക്കർ കളറാവും, ഫേംനെസ് കൂടും, അങ്ങനെ ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും ഹൈ പി എച്ച് മീറ്റിനെ എഫക്റ്റ് ചെയ്യുക. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീറ്റിന് യൂഷ്വലി എന്തായിരിക്കും, സ്ലൈറ്റ്ലി അസിഡിക് പി എച്ച് ആയിരിക്കും. എന്തായിരിക്കും? അസിഡിക് പി എച്ച് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഫാറ്റും മോയ്സ്ചർ കണ്ടൻറ്റ്. ഫാറ്റും മോയ്സ്ചർ കണ്ടൻറ്റ് അതിൻ്റെ ഫ്ലേവറിനെയും അല്ലെങ്കിൽ അതിൻ്റെ കുക്കിങ്ങിനെയും ന്യൂട്രീഷണൽ വാല്യൂവിനെയൊക്കെ എഫക്റ്റ് ചെയ്യും. നേരത്തെ പറഞ്ഞല്ലോ ഇൻട്രാമസ്കുലർ ഫാറ്റ്. അപ്പോൾ മാർബ്ലിംഗ് ഒക്കെ നന്നായിട്ടുണ്ട് എങ്കിൽ അത്രയും ക്വാളിറ്റി ഉള്ളതായിരിക്കും ആ ഒരു മീറ്റ് എന്നാണ്. ഇനി മൈക്രോബിയൽ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ മീറ്റെല്ലാം പ്രോപ്പറായിട്ടുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് അല്ലെങ്കിൽ പി എച്ച് ഒന്നും അല്ല എങ്കിൽ എന്താണ് മൈക്രോബിയൽ കണ്ടാമിനേഷനൊക്കെ പ്രോൺ ആയിരിക്കും. അപ്പോൾ അതിൽ ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് മോൾഡുകൾ, പാരസൈറ്റുകൾ, വൈറസ് എല്ലാം കണ്ടാമിനേഷൻ വരുത്താം. മെയിനായിട്ടും ബാക്ടീരിയയിൽ സാൽമണല്ല, ഈക്കോളൈ, ലിസ്റ്റീരിയ മോണോസൈറ്റോജൻസ് ഒക്കെയാണ് എന്ത് ഉണ്ടാക്കുക, ബാക്ടീരിയൽ കണ്ടാമിനേഷൻ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടാമിനേഷൻ എല്ലാം എന്ത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നു? അതിൻ്റെ പുവർ ഹൈജീൻ അല്ലെങ്കിൽ അതിൻ്റെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഹാൻഡ്ലിങ്ങിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി മൈക്രോ ഓർഗാനിസംസ് ഏതൊക്കെ? ബാക്ടീരിയ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാവാം, ഈസ്റ്റ് അല്ലെങ്കിൽ ഫംഗസ്, മോൾഡുകൾ, അങ്ങനെയെല്ലാം സ്പോയിലേജ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഓർഡർ അല്ലെങ്കിൽ അതിൻ്റെ കളറേഷൻ ഒക്കെ മാറി വരാം, അല്ലെങ്കിൽ നല്ലൊരു ഫ്ലേവർ മാറി ഒരു ഓഫ് ഫ്ലേവേർഡ് ആയിട്ടുള്ള മീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി അതല്ലാതെ പാരസൈറ്റ് കണ്ടാമിനേഷൻ ഉണ്ടാവാം. ട്രൈക്കിനെല്ല, അന അനിസാക്കിസ് പോലുള്ള പാരസൈറ്റ്സിൻ്റെ കണ്ടാമിനേഷൻ ഉണ്ടാവാം. അതും അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ഇ പോലുള്ള വൈറസിൻ്റെ കണ്ടാമിനേഷനും ഇതുപോലെ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഹാൻഡ്ലിങ്ങിലൂടെയും അതുപോലെ തന്നെ പുവർ ഹൈജീനിക് ആയിട്ടുള്ള മീറ്റിനും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി അക്വാട്ടിക് ഫുഡ്സിൽ എത്തുകയാണെങ്കിൽ അതിൻ്റെ ഫിസിയോ കെമിക്കൽ പാരാമീറ്റേഴ്സ് നോക്കിയാൽ അപ്പിയറൻസ്, ഫസ്റ്റ് അപ്പിയറൻസ് എങ്ങനെയൊക്കെ, അതിൻ്റെ കളർ, ടെക്സ്ചർ, അതിൻ്റെ ഓർഡർ, പിന്നെ അത് ഫ്രഷ് ആണോ അല്ലെങ്കിൽ അതൊക്കെയാണ് അതിൻ്റെ ഫിഷിൻ്റെ ക്വാളിറ്റി നമ്മൾ പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ അതിൻ്റെ ടെക്സ്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഫേം ആയിട്ടുള്ള റെസിലിയൻ എന്ന് പറഞ്ഞാൽ നല്ല ബൗൺസ്, നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൗൺസ് ചെയ്ത് വരുന്ന അത്രയും ഫേം ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടെങ്കിലാണ്, അത്രയും ഫാറ്റ് കണ്ടൻറ്റ് ഉള്ള അല്ലെങ്കിൽ ഫ്രഷ്നെസ് ഒക്കെ ഉള്ള ഫിഷ് ആയിരിക്കും ഏറ്റവും ഗുഡ് ക്വാളിറ്റി ഫിഷ് എന്ന് പറയുന്നത്. അക്വാട്ടിക്, അത് സീ ഫുഡ് എന്തും ആവാം, ഫിഷ് തന്നെ ആവണമെന്നില്ല, എന്ത് അക്വാട്ടിക് ഫുഡും ആവാം. ഇനി ഓരോന്നും സ്പീഷീസ് അനുസരിച്ച് മാറപ്പെടാം. ഓക്കെ, അപ്പം അക്വാട്ടിക് ആയിട്ടുള്ള ആനിമൽസ് ചിലപ്പോൾ ഫിഷ് ആവാം, അല്ലെങ്കിൽ പ്രോൺ, ക്രാബ് എന്തും ആവാം. അപ്പോൾ ആനിമൽസ് അനുസരിച്ച് അല്ലെങ്കിൽ സ്പീഷീസ് അനുസരിച്ച് ഈ ടെക്സ്ചറും അപ്പിയറൻസും എല്ലാം ചേഞ്ച് ചെയ്യാറുണ്ട്. ഇനി അതിൻ്റെ വാട്ടർ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ ഫിഷ് ഹൈ മോയ്സ്ചറുള്ള ഫിഷ് ആണ് എങ്കിൽ സ്പോയിലേജിനുള്ള ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ മോയ്സ്ചർ ലെവൽ എന്ത് ചെയ്യാം, അതിൻ്റെ ഷെൽഫ് ലൈഫിനെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യാം. പി എച്ച് എടുക്കുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള നമുക്ക് കിട്ടുന്നൊരു ഫിഷ് എന്ന് പറയുമ്പോൾ ന്യൂട്രൽ പി എച്ച് ആയിരിക്കും. അത് പോസ്റ്റ്മോർട്ടം ആഫ്റ്റർ ഡെത്ത് അത് ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമുക്ക് എപ്പോഴും ഫ്രഷ് കിട്ടുന്ന ഫിഷിൻ്റെ പി എച്ച് എന്ത് തന്നെയായിരിക്കും, ന്യൂട്രൽ പി എച്ച് തന്നെ ആയിരിക്കും. നേരത്തെ മീറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീറ്റിനൊരു സ്ലൈറ്റ്ലി അസിഡിക് പി എച്ച് ആയിരുന്നു. ഫിഷിൻ്റെ കാര്യത്തിൽ എന്താണ്, ഫ്രഷ് ഫിഷിന് എന്തായിരിക്കും, ഒരു ന്യൂട്രൽ പി എച്ച് ആയിരിക്കും. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഫാറ്റും പ്രോട്ടീൻ കണ്ടൻറ്റ് നേരത്തെ പറഞ്ഞ കണക്ക് ഇതെല്ലാം ഫാറ്റിൻ്റെ ആയാലും പ്രോട്ടീൻ്റെ ഒക്കെ കണ്ടൻറ്റ്, അതിൻ്റെ ഫ്ലേവർ, ന്യൂട്രീഷണൽ വാല്യൂം കുക്കിംഗ് ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. മൈക്രോബിയൽ ക്വാളിറ്റി എടുത്താൽ ഇവിടെ ഫിഷിനായാലും ഇംപ്രോപ്പർ ഹാൻഡ്ലിങ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇതല്ല എങ്കിൽ കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ബാക്ടീരിയൽ കണ്ടാമിനേഷനിൽ കൂടുതലും ഫിഷിൽ വിബ്രിയോ സ്പീഷീസിൻ്റെ കണ്ടാമിനേഷനാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സ്പോയിലേജ്, അതായത് സ്പോയിലേജ് ഓർഗാനിസം നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മീറ്റ് ബാക്ടീരിയ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈസ്റ്റ്, മോൾഡ്, അതെല്ലാം എന്ത് ചെയ്യാം, ഫിഷിനെ ഡിഗ്രേ അതിൻ്റെ ക്വാളിറ്റിയെ ഡിഗ്രേഡ് ചെയ്യിപ്പിക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ അത് കാണാനായാലും നമുക്ക് തന്നെ അറിയാം കണ്ടാമിനേഷൻ അല്ലെങ്കിൽ സ്പോയിലേജ് ഉണ്ടായ ഫിഷിനെ കാണാൻ തന്നെ ഒരു വ്യത്യാസപ്പെട്ടിരിക്കും അല്ലേ, നമ്മൾ ചീഞ്ഞ് ഒക്കെ ഇരിക്കുമെന്ന് പറയുമല്ലോ, അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ ടേസ്റ്റും ഒരു ഓഫ് ഫ്ലേവർ ആയിരിക്കും. ഇനി പാരസൈറ്റിക് കണ്ടാമിനേഷൻ, അനൈസാക്കിസ് പോലുള്ള പാരസൈറ്റുകളുടെ കണ്ടാമിനേഷൻ ഉണ്ടാവാം. അതുമാത്രമല്ല ടോക്സിൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചില അക്വാട്ടിക് ഫുഡ്സിൽ ചില ആൽഗേസ് എന്തുണ്ടാക്കാം, ടോക്സിൻസ് ഉണ്ടാക്കാം. അതിന് എക്സാമ്പിളാണ് സിഗറ്റേറ ടോക്സിൻ. ഓക്കെ, അപ്പോൾ അത് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഫിഷിൽ ഇങ്ങനെ അക്യൂമുലേറ്റ് ചെയ്ത് അത് ഫുഡ് പോയ്സണിങ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇനി ഫുഡ് പ്രോഡക്ട്സിനെ കുറിച്ച് നോക്കാം.
ഇതിൽ ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? Processed meat and sea food products undergo additional processing step that can affect their physiochemical parameters and biochemical quality. അപ്പോൾ കൂടുതൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന പ്രോസസ്സിങ് നടക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുക? അതിൻ്റെ ഫിസിയോകെമിക്കൽ പാരാമീറ്റേഴ്സിനെ അതുപോലെ തന്നെ അതിൻ്റെ മൈക്രോബിയൽ ക്വാളിറ്റിയൊക്കെ അഫക്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ അഡിറ്റീവ്സും അല്ലെങ്കിൽ മറ്റ് പ്രോസസ്സിങ് മെത്തേഡ്സ് അല്ലെങ്കിൽ പാക്കേജിങ് അങ്ങനെയൊക്കെ കടന്നു പോകുമ്പോൾ ഫൈനലി അതിൻ്റെ ക്വാളിറ്റിയും സേഫ്റ്റിയും ഷെൽഫ് ലൈഫിനെയൊക്കെ എന്ത് ചെയ്യാം? ഇൻഫ്ലുവൻസ് ചെയ്യാം. പ്രോപ്പർ ആയിട്ടുള്ളതല്ല എങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അത്രയും കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെയും നല്ല ക്വാളിറ്റി കൺട്രോൾ മെഷേഴ്സും അതുപോലെ സെൻസറി ഇവാലുവേഷനും കെമിക്കൽ അനാലിസിസും കറക്റ്റായിട്ടുള്ള മൈക്രോബിയൽ ടെസ്റ്റിങ്ങും ഒക്കെ നടത്തി കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കൊരു ഫുഡിനെ അത്രയും ക്വാളിറ്റി ഫുഡാണ് അല്ലെങ്കിൽ മീറ്റ് മീറ്റായാലും അക്വാട്ടിക് ഫുഡായാലും എന്തായാലും അത്രയും ക്വാളിറ്റി ആണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്നുമായിട്ട് നോക്കാം. ഫസ്റ്റ് ഏതാണ്? മീറ്റ്. ഇനി അടു മീറ്റിൻ്റെ സ്ട്രക്ചറും കോമ്പോസിഷൻസും നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇതിൽ നമുക്കറിയാം ആനിമൽ ഫ്ലഷ്, അതിപ്പോൾ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന മീറ്റ്, അത് പല പാർട്ട് പാർട്സ് ആവാം ആനിമലിൻ്റെ. അത് ചിലപ്പോൾ മസ്കുലാർ ടിഷ്യൂ, മസിൽ ആവാം, അല്ലെങ്കിൽ ഹാർട്ട്, ലിവർ, കിഡ്നി, ഇതുപോലെ ഓർഗാൻസ് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇതെല്ലാം എഡിബിൾ പാർട്ട് തന്നെയാണ് ഒരു ആനിമൽ അല്ലെങ്കിൽ ഒരു ഏത് ഒരു ആനിമലിനെ എടുത്താലും. അപ്പോൾ അതിൽ മസ്കുലർ മസിൽസ് നമുക്കറിയാം, മസിൽസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഫൈൻ ആയിട്ടുള്ള മസിൽ ഫൈബേഴ്സ് കൊണ്ടാണ്. എന്താണ് മസിൽ ഫൈബേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളത് സ്ട്രൈറ്റഡ് ആയിട്ടുള്ള മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആയിട്ടുള്ള സെൽസ് ആണ്. തമ്മിൽ ഏത് കണക്റ്റീവ് ടിഷ്യൂ വഴി ബൗണ്ട് അല്ലെങ്കിൽ ബൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തിന്നായിട്ടുള്ള ഒരു മൾട്ടി ന്യൂക്ലിയേറ്റഡ് ആയിട്ടുള്ള സെല്ലാണ് എന്തെന്ന് പറയുന്നത്, മസിൽ സെല്ലെന്ന് പറയുന്നത്. അപ്പോൾ മസിൽ ഫൈബേഴ്സ് വെച്ചിട്ടാണ് സ്ട്രക്ചറലി ഈ മസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പ്രോട്ടീൻസ് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഈ ഫൈബേഴ്സിനെ എന്ത് പറയാം, മയോ ഫൈബ്രിൽസ് എന്ന് പറയാം. അല്ലെങ്കിൽ അത് അത് കണ്ടെയ്ൻ ചെയ്തിരിക്കുന്ന പ്രോട്ടീൻസ് ഏതൊക്കെയാണ്, ആക്റ്റിനും മയോസിനുമാണ് അല്ലേ. അപ്പം സാക്രോപ്ലാസം എന്ന് വെച്ചാൽ എന്താണ്? മസിൽ സെല്ലിൻ്റെ എന്താണ്, മസ്കുലർ സെല്ലിൻ്റെ സൈറ്റോപ്ലാസത്തെയാണ് എന്ത് പറയുന്നത്, സാക്രോപ്ലാസം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി താഴെ തന്നിരിക്കുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ റിഗർ മോർട്ടിസ്. റിഗർ മോർട്ടിസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഡെത്തിന് ശേഷം എന്ത് ചെയ്യും എന്ന് വെച്ചാൽ നം ആ ഒരു മസിൽ സെല്ലിൽ എന്ത് സംഭവിക്കും, ബയോകെമിക്കൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അതിൻ്റെ ബോഡി എന്ത് ചെയ്യും, ആ ഒരു ആനിമലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഓർഗാനിസത്തിൻ്റെ ബോഡി സ്റ്റിഫൻ ആവും. അത് ആ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫിനോമിനനെയാണ് എന്ത് പറയുന്നത്, റിഗർ മോർട്ടിസ് എന്ന് പറയുന്നത്. It is a postmortem process. അപ്പോൾ താഴെ തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു അഡൾട്ട് മമൈലിയൻ മസിൽ റിഗർ മോർട്ടിസിന് ശേഷമുള്ള കെമിക്കൽ കോമ്പോസിഷനാണ്. പ്രോട്ടീൻ്റെയും അല്ലെങ്കിൽ ലിപ്പിഡിൻ്റെയും നോൺ പ്രോട്ടീൻ നൈട്രജൻ്റെയൊക്കെ റിഗർ മോർട്ടിസ് കണ്ടീഷനിലുള്ള എന്താണ്, അല്ലെങ്കിൽ റിഗർ മോർട്ടിസിന് ശേഷമുള്ള എന്താണ് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അതിൻ്റെ കോമ്പോസിഷനാണ് താഴെ ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നോക്കി വയ്ക്കാം. ഓക്കെ, ഇനി അടുത്തത് നമ്മളിപ്പോൾ മീറ്റിൽ വാട്ടർ കണ്ടന്റ് കൂടുതലാണ് എങ്കിൽ മൈക്രോബിയൽ ഗ്രോത്ത് അത്രയും കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മൈക്രോ ഓർഗാനിസം എന്ന് പറയുന്നത് കൂടുതലും പ്രോട്ടിയോലിറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ ഡൈജസ്റ്റിംഗ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് ആവാം. പെട്ടെന്ന് പക്ഷേ അവർ യൂട്ടിലൈസ് ചെയ്യുന്നത് അവർക്ക് അത്രയും ഈസി ആയിട്ട് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ആണ്. ഫോർ എക്സാമ്പിൾ എന്താണ് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നോൺ പ്രോട്ടീൻ നൈട്രജനെയൊക്കെ ആയിരിക്കും അവർ റെഡിലി അവർ യൂട്ടിലൈസ് ചെയ്യുന്ന സബ്സ്ട്രേറ്റ് എന്ന് പറയുന്നത്. ശേഷം കൂടുതൽ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രോട്ടിയോളിസിസ് വരുമ്പോഴാണ് ഈ മീറ്റ് എന്ത് ചെയ്യുക, ഡികമ്പോസിഷൻ വരിക. അപ്പോൾ ഈ ബാക്ടീരിയൽ കണ്ടാമിനേഷൻ അതൊക്കെ നടക്കുമ്പോഴും ഫസ്റ്റ് അല്ലെങ്കിൽ ആദ്യമേ അത് എന്ത് ചെയ്യും, അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സിംപ്ലർ ആയിട്ടുള്ള മെറ്റീരിയൽസിനെ യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം എക്സ്റ്റെൻസീവ് ആയിട്ടൊരു പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ വരുമ്പോഴാണ് അത് കൂടുതലും മീറ്റിനെ ഡീകമ്പോസിഷൻ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോഴാണ് ശരിക്കും നമുക്കിത് സ്പോയിലായി എന്നുള്ള ആ ഒരു വിഷ്വലി നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് ഗ്ലൈക്കോജൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഗ്ലൈക്കോജൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്തിട്ടൊരു എനർജി മോളിക്യൂൾ ആണ് അല്ലേ. അപ്പോൾ ആ ഗ്ലൈക്കോജൻ വീണ്ടും ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്തിട്ടാണ് ഒരു ആനിമലിന് എന്ത് കിട്ടുക, എനർജി കിട്ടുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലൈവ് ആയിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മുടെ സെല്ലിലേക്ക് ഓക്സിജനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഈ ഗ്ലൈക്കോജൻ, അതുപോലെ ഗ്ലൈക്കോജൻ്റെ ബ്രേക്ക് ഡൗണിലൂടെ, അതല്ലെങ്കിൽ സർക്കുലേറ്ററി സിസ്റ്റം നമ്മുടെ ബ്ലഡ് വഴിയൊക്കെ ആയിരിക്കും ഓക്സിജൻ എന്ത് ചെയ്യുക, സപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, ഗ്ലൈക്കോജൻ ബ്രേക്ക് ഡൗൺ ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ റെസ്പിറേറ്ററി പാത്വേസിലൂടെയും ഈ പറയുന്ന ഗ്ലൈക്കോളിറ്റിക് പാത്വേസിലൂടെയൊക്കെ കാർബൺ ഡയോക്സൈഡും വാട്ടറും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈൽഡ് ചെയ്യുന്നുണ്ട് ഒരു ഒരു നോർമലായിട്ടുള്ള ലിവിങ് ആയിട്ടുള്ള ബോഡിയിൽ. പക്ഷേ ഡെത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ ഓക്സിജൻ്റെ ആ ഒരു കുറവുണ്ടാവും. കാരണം റെസ്പിറേഷൻ സീസ് ചെയ്യും. അപ്പോൾ ഒരു റിഡോക്സ് പൊട്ടൻഷ്യൽ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ അത് കുറയും, ഫോൾ ചെയ്യും. പക്ഷെ അപ്പോഴും ഗ്ലൈക്കോളിറ്റിക് ബ്രേക്ക് ഡൗൺ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഗ്ലൈക്കോജൻ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അപ്പോഴും ഗ്ലൈക്കോജൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. And it leads to the formation of lactic acid. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഡെത്തിന് ശേഷം ഓക്സിജൻ സപ്ലൈ നമുക്കറിയാം കുറയും, പക്ഷെ അപ്പോഴും ഗ്ലൈക്കോജൻ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. അത് എന്തിന് എന്തിലേക്ക് നയിക്കും, ലാക്റ്റിക് ആസിഡിൻ്റെ അക്യുമുലേഷനിലേക്ക് നയിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പി എച്ച് എന്ത് ചെയ്യാം, കുറയാം. നേരത്തെ പറഞ്ഞായിരുന്നു ഫ്രഷ് ആയിട്ടുള്ള ആനിമലിൻ്റെ പി എച്ച് എന്ന് വെച്ചാൽ എന്താണ്, ഡിക്രീസ് ആണ്, അല്ലെങ്കിൽ സ്ലൈറ്റ്ലി ആസിഡിക് ആയിരിക്കും. ഓക്കെ, എന്താന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ലാക്റ്റിക് ആസിഡിൻ്റെ ഡെപ്പോസിഷൻ ഉണ്ടാവുന്നത് കൊണ്ട് എന്തായിരിക്കും, നേരത്തെ പറഞ്ഞ പോലെ മസിലിൻ്റെ പി എച്ച് കുറയാം. ഏകദേശം ഒരു നോർമൽ ഒരു സെവനിൽ നിന്നും, ഒരു ഫ്രഷ് ആയിട്ടുള്ള സെവനിൽ നിന്നും ഒരു five point four to five point five ആ ഒരു റേഞ്ചിലേക്ക് പി എച്ച് ഡ്രോപ്പ് ചെയ്യാം. അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു വൺ പെർസെൻറ്റേജ് ലാക്റ്റിക് ആസിഡിൻ്റെ അക്യുമുലേഷൻ വരുമ്പോൾ തന്നെ ഈ ഒരു പി എച്ചിൻ്റെ ചേഞ്ച് ഒരു seven to four five point four five point five ആ ഒരു റേഞ്ചിലേക്ക് എത്താറുണ്ട്. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുമെന്ന് വെച്ചാൽ എന്തും കൂടും, ഈ പറയുന്ന ഗ്ലൈക്കോജനും എന്താവും? ലിമിറ്റഡ് സപ്ലൈ ആവും, അതും കുറഞ്ഞു തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും, കാരണം എല്ലാം ബ്രേക്ക് ഡൗൺ ആയി, അത് വേറെ ഇൻടേക്ക് ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഗ്ലൈക്കോജനും കുറഞ്ഞു തുടങ്ങും, ലിമിറ്റഡ് സപ്ലൈ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അസിഡിഫിക്കേഷനും അത്രയും കുറയും. പിന്നെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ പി എച്ച് എന്ത് ചെയ്യാൻ തുടങ്ങും? ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഒരു സിക്സ് പോയിൻറ്റ് ടൂവിലേക്ക് പി എച്ച് ഇൻക്രീസ് ചെയ്യുന്ന ആ ഒരു അവസ്ഥയിൽ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ മീറ്റിൻ്റെ കളർ വേരിയേഷൻ ഉണ്ടാവും. മീറ്റ് ഡി എഫ് ഡി എന്ന് പറയുന്ന കണ്ടീഷനിലോട്ടും വരും. നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചായിരുന്നു, ഇംപ്രോപ്പർ ആയിട്ടുള്ള ഹാൻഡ്ലിങ് അല്ലെങ്കിൽ മൈക്രോബിയൽ കണ്ടാമിനേഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഡി എഫ് ഡി എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് മീറ്റ് എത്താം. ഡി എഫ് ഡി എന്ന് പറഞ്ഞാൽ ഈ മീറ്റ് കുറച്ചുകൂടെ ഡ്രൈ ആവും, അല്ലെങ്കിൽ ഫേം ആവും, ഡാർക്ക് ആവും. അങ്ങനെ പി എച്ച് ഡ്രോപ്പ് ആവുന്നുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇത്രയും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഗ്ലൈക്കോജൻ പിന്നെ ഇല്ല, പിന്നെ കഴിയില്ല. കംപ്ലീറ്റ് ഗ്ലൈക്കോജനും ബ്രേക്ക് ഡൗൺ ചെയ്തു. പക്ഷേ ഗ്ലൂക്കോസിൻ്റെ പിന്നെയുള്ള സപ്ലൈ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്ലൈക്കോജൻ അധികം സപ്ലൈ കാണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ ഒരു പ്രോസസ്സ് കാണില്ല. പകരം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പിന്നെ പി എച്ച് ഇൻക്രീസ് ചെയ്യും. ഈ പി എച്ച് ഇൻക്രീസ് ചെയ്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒരു സിക്സ് പോയിൻറ്റ് ടു ഇതിനേക്കാളും കൂടുതൽ പി എച്ച് ആവുന്ന സമയത്ത് മീറ്റിൻ്റെ ആ ഒരു ഒരു ടെക്സ്ചർ പിന്നെ മാറുകയാണ്. പിന്നെ ആ മീറ്റ് എന്താവും? കുറച്ച് ഡാർക്ക് ആവും, ഡാർക്ക് ആവും, അതുപോലെ ഡ്രൈ ആവും, കുറച്ചുകൂടെ ഫേം ആവും. അതാണ് ഡി എഫ് ഡി കണ്ടീഷൻ എന്ന് പറയുന്നത്. ഡ്രൈ, ഫേം, ഡാർക്ക് ആയിട്ടുള്ള ഒരു മീറ്റ് ആയിരിക്കും. കാരണം ഇവിടെ ഇപ്പോൾ ഗ്ലൈക്കോജൻ ഡിക്രീസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പി എച്ച് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, പി എച്ച് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ പ്രോട്ടീൻ്റെ ഐസോ ഇലക്ട്രിക് പോയിന്റിൽ നിന്നും എബവ് ആയിരിക്കും ഇപ്പോൾ ഉള്ള മസിൽസിലെ ഈ മീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിനൊരു സ്ലൈറ്റ്ലി അതൊരു നെറ്റ് നെഗറ്റീവ് ചാർജിലേക്ക് ഇത് പോകും, ഒരു ഐസോ ഇലക്ട്രിക് പോയിന്റിന് എബവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് കണ്ടീഷനിൽ എത്തും എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ മോയ്സ്ചറിനെ റിട്ടൈൻ ചെയ്ത് തുടങ്ങും. ഓക്കെ, അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ മീറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും, അതുപോലെ ഫേം ആയിരിക്കും, ഫേം ടെക്സ്ചർ ആയിരിക്കും. കാരണം ഓക്സിജൻ്റെ കുറവും അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നേരത്തെ നമുക്ക് മസിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഫ്രഷ് ആയിട്ടുള്ള ഒരു മീറ്റിനകത്ത് നമുക്കിപ്പോൾ പെട്ടെന്ന് അപ്പം തന്നെ മുറിച്ചതേ ഉള്ളെങ്കിൽ ഓക്സിജൻ അപ്പോൾ ഡിപ്ലീറ്റ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അപ്പോഴും ഒരു ഓക്സി മയോഗ്ലോബിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് റെഡ് കളറായിരിക്കും. അപ്പം മയോഗ്ലോബിൻ എന്ന് വെച്ചാൽ നമുക്കറിയാം മസിൽസിലെ ഹീമോഗ്ലോബിൻ പോലത്തെ ആ ഒരു പിഗ്മെൻറ്റിങ് പാർട്ടാണ് മയോഗ്ലോബിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മയോഗ്ലോബിൻ്റെ കണ്ടന്റ് എന്ന് പറയുമ്പോൾ കളർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു ബ്രൈറ്റ് റെഡ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഓക്സി മയോഗ്ലോബിൻ്റെ കളറാണ്, ഓക്സിജൻ്റെ ആ ഒരു പ്രസൻസ് ഉണ്ട്. പക്ഷേ ഈ പറയുന്ന പോലുള്ള കണ്ടീഷനിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ പി എച്ച് പെട്ടെന്ന് ഹൈ ആവുമ്പോൾ അതിൽ സ്പോയിലേജ് വരാം. അങ്ങനെ മീറ്റിന് സ്പോയിലേജ് വരാം, പെട്ടെന്ന് ഒരുപാട് മൈക്രോബ്സ് ഒക്കെ വന്നിട്ട് നല്ല സ്പോയിലേജ് വരാം. അപ്പോൾ ഈ oxy myoglobin will turn to deoxy myoglobin. Okay, അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച് വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ മീറ്റ് ഭയങ്കര ഡാർക്ക് കളറിലാവാം. നോർമൽ ആ ഒരു റെഡ് കളർ മാറിയിട്ട് എന്താവാം, ഡാർക്ക് കളറിലാവാൻ പറ്റും. അപ്പോൾ ആ ഒരു മീറ്റ് എന്ന് പറഞ്ഞാൽ കൺസ്യൂം ചെയ്യാൻ അത്രയും ഓക്കെ ആയിട്ടുള്ള മീറ്റ് ആയിരിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ പിഗിനൊക്കെ ആണ് എങ്കിൽ ഒരു കണ്ടീഷൻ ഈ പോസ്റ്റ്മോർട്ടം ചേഞ്ചസിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ അതിൻ്റെ ഒരു മീറ്റ് ഭയങ്കര പെയിലായിട്ടുള്ള സോഫ്റ്റ് എക്സുഡേറ്റീവ് ആയിട്ടുള്ള മീറ്റായിട്ട് മാറും. ഓക്കെ, അപ്പോൾ this occurs mainly in pig, പിഗിലാണ്, and has no microbial implication but does give rise to lower processing yield അല്ലെങ്കിൽ increasing cooking losses and reduced juiciness. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി ഡിക്രീസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് ഇത് ഏതിൻ്റെ കേസിൽ മാത്രമാണ്? പിഗിൻ്റെ കേസിലാണ് ഈ ഒരു അവസ്ഥ വരിക. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് പിഗിൻ്റെ പോലുള്ള ആനിമൽസിൻ്റെ മീറ്റിൽ അഫക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ മസിൽ കാർബോഹൈഡ്രേറ്റ്സിന് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവാം. അങ്ങനെ ചേഞ്ച് ഉണ്ടാവുമ്പോൾ ഈ മീറ്റ് പെയിൽ സോഫ്റ്റ് ആവും, പെയിലായിരിക്കും, അല്ലെങ്കിൽ എക്സുഡേറ്റീവ് ആയിട്ടുള്ള മീറ്റ് ആവും. അപ്പോൾ അത് കുക്കിംഗ് ലോസസിന് എന്താവാം, കാരണമാകാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പി എസ് സി കണ്ടീഷൻ ഉണ്ടാവുന്നത് കൂടുതലും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാതിരിക്കുമ്പോഴാണ്. സ്ലോട്ടർ ചെയ്യുന്നതിന് മുന്നേ ആ ഒരു പിഗിനെ ഒന്നും പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാതിരിക്കുക, അവർക്ക് സ്ട്രെസ് ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ മസിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ മസിൽ ഗ്ലൈക്കോജൻ ഡിക്രീസ് ഉണ്ടാവും, അതിൻ്റെ ഡിപ്ലീഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പി എച്ച് ഫെയിൽ ഉണ്ടാവാം, പി എച്ച് ഫോൾ ഉണ്ടാവാം. അങ്ങനെ അതിനുശേഷം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ സാക്രോപ്ലാസ്മിക് പ്രോട്ടീൻസ് ഒക്കെ ഡീനാച്ചുറേറ്റ് ചെയ്ത് പോവാം. അപ്പം തന്നെ നമുക്കറിയാം മസിലിലെ പ്രോട്ടീൻ ലെവലൊക്കെ എന്ത് ചെയ്യാണ്, ഡീജൻ ഡീനാച്ചുറേറ്റ് ചെയ്ത് പോവാണ്. അപ്പോൾ എന്താ സംഭവിക്കുക, മോയ്സ്ചർ കൂടുതൽ ടിഷ്യൂന്ന് എക്സ്പെൽ ചെയ്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പെയിൽ കളറൊക്കെ ഉണ്ടാവുക. അപ്പോൾ നോർമലി നമ്മൾ ഈ ഒരു പിഗിനെ നമ്മൾ സ്ലോട്ടർ ചെയ്യുന്നതിന് മുന്നേ ആ ഒരു സ്ട്രെസ്ഡ് കണ്ടീഷനിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മസിൽ പ്രോട്ടീൻസിനെ ബയോകെമിക്കൽ ചേഞ്ചസ് വരുന്നത് കൊണ്ട് മസിൽ പ്രോട്ടീൻസിനെ അത് ബാഡായിട്ട് അഫക്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രോട്ടീൻ ഡിനാച്ചുറേഷൻ ഉണ്ടാവും. അതുപോലെ കൂടുതൽ മോയ്സ്ചർ അതിൽ നിന്ന് ടിഷ്യൂന്ന് എക്സ്പെൽ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഒരു ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നോർമലിയേക്കാളും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെയിൽ കളർ ഉണ്ടാവാം. ഓക്കെ, അതുപോലെ തന്നെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ മയോഗ്ലോബിൻ നേരത്തെ പറഞ്ഞായിരുന്നു മസിലിൽ ഉള്ള പിഗ്മെൻ്റ് ആണ്. അപ്പോൾ മയോഗ്ലോബിൻ എന്ത് ആയിട്ട് മാറും, ഓക്സിഡൈസ് ചെയ്ത് മെറ്റ് മയോഗ്ലോബിൻ ആയിട്ടൊക്കെ മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു മീറ്റ് ക്വാളിറ്റി ആയിരിക്കില്ല പിന്നെ ഉണ്ടാവുന്ന ഈ പോർക്കിന് എന്ന് പറയുന്നത്.